ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ഓണസദ്യ സംഘടിപ്പിച്ചു. കായംകുളം ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നഗരത്തിലെ അനാഥർക്കും ആശുപത്രി സ്റ്റാഫുകൾക്കുമായാണ് ഓണസദ്യ നടത്തിയത്. ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നഗരത്തിലെ അനാഥരായവർക്കും ആശുപത്രി സ്റ്റാഫുകൾക്കുമായി ഓണസദ്യ നടത്തിയത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം കേരള ചിത്രകലാ കേന്ദ്രം കുട്ടികളുടെ കലാഗ്രാമം ഡയറക്ടറും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഭരണിക്കാവ് രാധാകൃഷ്ണൻ, കവിയും എഴുത്തുകാരനുമായ പ്രസന്നൻ ബി കട്ടച്ചിറ, ചിത്രകാരി ശെൽവി എന്നിവരെ ആദരിച്ചത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം കേരള ചിത്രകലാ കേന്ദ്രം കുട്ടികളുടെ കലാഗ്രാമം ഡയറക്ടറും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഭരണിക്കാവ് രാധാകൃഷ്ണൻ, കവിയും എഴുത്തുകാരനുമായ പ്രസന്നൻ ബി കട്ടച്ചിറ, ചിത്രകാരി ശെൽവി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരകൻ കെ കൃഷ്ണൻകുട്ടി, ആർ എസ് എസ് പ്രാന്തീയ കാര്യകാരി അംഗം എം ആർ പ്രസാദ്, ചിന്മയ മിഷൻ ചെങ്ങന്നൂർ സെന്ററിലെ ബ്രഹ്മചാരി നിഖിൽജി, ആർ എസ് എസ് ജില്ലാ സഹകാര്യവാഹ് എസ് സതീഷ്, ചേതന പ്രസിഡന്റ് പി സാജൻ കുന്നേൽ, സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ഏഹ്, ഓണാഘോഷ പരിപാടി ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനായിട്ടാണ് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ പൂക്കളം ഒരുക്കും, ഏഹ്, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സദ്യയൊക്കെ ഉണ്ണും. പിന്നെ അതുപോലെ അത്തം തൊട്ട് പത്ത് നാൾ വിവിധ ആഘോഷങ്ങളോട് കൂടിയിട്ട് നമുക്ക് ഏഹ്, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, അതുപോലെ ഇവിടെ ആണെങ്കിൽ വള്ളം കളിയുണ്ട്. അപ്പൊ ഇതൊക്കെ സ- നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് എല്ലാത്തരം ആഹ്, അലസതയിൽ നിന്ന് അലസതയും വെടിഞ്ഞ് നമ്മൾ ഉത്സാഹത്തോടു കൂടി ഉന്മേഷത്തോടു കൂ- കൂടി കർമ്മനിരതരാവുന്ന ഒരു അന്തരീക്ഷമാണ് ആഘോഷത്തിന്റെ ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്.
News bureau, Kayamkulam.